നരവൂർ സൗത്ത് LP സ്കൂളിലെ ലൈബ്രറിയാണ് ഏറുമാടം ലൈബ്രറി. കണ്ടോ, എല്ലാം മുള കൊണ്ട് വെച്ച് കെട്ടിയിരിക്കുകയാണ്. ദാ, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാൻ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Auttokkaran Sudhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നരവൂർ സൗത്ത് LP സ്കൂളിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു മികച്ച അധ്യാപനം പരിചയപ്പെടാനുണ്ട്. പിന്നെ മാത്രമല്ല ഒരു സിനിമയുടെ സംവിധാനം പരിചയപ്പെടാനുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കാണാം, വാ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂൾ. അപ്പോൾ നമ്മളെ ചങ്ങായിമാരെ, നരവൂർ സൗത്ത് LP school വന്നപ്പം കണ്ടൊരു കാഴ്ച കണ്ടോ? ഇതാണ് ജൈവ രീതിയിൽ ഇവരൊരു പന്തലുണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതിൻ്റെ അടിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ജൈവ രീതിയിലാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുണ്ടോ, ജൈവ രീതിയിലൊരു മതിലാണിത്. അപ്പോൾ എല്ലാം വ്യത്യസ്തമായ രീതിയിൽ ഉണ്ടാക്കിയൊക്കെയാണ്. ഇതാ ഇവിടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലൈബ്രറി ഉണ്ട് ഇവിടെ. അതായത് ഏറുമാടം ലൈബ്രറി കാണാൻ വേണ്ടി നമ്മൾ പോവാണ്. ഇതാണ് ഏറുമാടം ലൈബ്രറി. വാ. അപ്പോൾ നമ്മൾ ഏറുമാടം ലൈബ്രറി കയറിയിട്ട് വരികയാണ്. നമ്മുടെ സുഹൃത്ത് ബിനീഷ് കൂത്തുപറമ്പാണ് നമ്മൾ എടുത്തിരുന്നത് കേട്ടോ. ക്യാമറമാൻ. ലൈബ്രറിയാണ് ഏറുമാടം ലൈബ്രറി. കേട്ടോ, എല്ലാം മുള കൊണ്ട് വെച്ച് കെട്ടിയിരിക്കുകയാണ്. ദാ, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാനുണ്ട്. ഇതുണ്ടോ, പുസ്തകങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ അധ്യാപകനെ ഒന്ന് പരിചയപ്പെടണം. എല്ലാം കാണിക്കാം. ഞാൻ കാണിച്ചു. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ച കേട്ടോ ഇത്. കേട്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ? ഓക്കെ.
ആള്.
അപ്പോൾ നല്ല രസമാണ് ഇതിനുള്ളിൽ, നല്ല തണുപ്പുണ്ട്. വിനീഷ്, നല്ല രസമുണ്ട് കേട്ടോ. ഒരു വ്യത്യസ്തമായ ലൈബ്രറി ഞാൻ കണ്ടേ, എനിക്ക് ഇഷ്ടപ്പെട്ട ലൈബ്രറി. ഇത് കണ്ടെങ്കിൽ കുറേ ചട്ടികൾ. ഈ ചട്ടി എങ്ങനെയാണ് വന്നതെന്നറിയോ? ഈ സ്കൂളിലെ ഓരോ കുട്ടിയുടെ പിറന്നാളിന് അവർ കൊണ്ടു കൊടുക്കുന്നതാണ്. പിന്നെ സ്കൂളിന് വേണ്ട പച്ചക്കറി അതിവർ ഇവിടെ തന്നെ അവർ നട്ടു വളർത്തും. പിന്നെ ചെടികൾ ഒരുപാടുണ്ട്. മാത്രമല്ല കേട്ടോ, ഈ സ്കൂളിലെ അധ്യാപകൻ എന്നോട് പറഞ്ഞത്, മാഷെന്നോട് പറഞ്ഞതറിയോ, എൻ്റെ മാത്രം കഴിവ് കൊണ്ടല്ല, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും മറ്റ് അധ്യാപകരുടെയൊക്കെ ഒപ്പം നിന്നുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയെന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മളെ മാഷ് ദിജേഷ് മാഷ്, ഈ വർഷത്തെ അവാർഡ് കിട്ടിയ മാഷ്. മാഷ്, എന്തിനായിരുന്നു അവാർഡ് കിട്ടിയ മാഷ്?
മാതൃഭൂമി സീഡിൻ്റെ രണ്ട് അവാർഡുകൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ സ്കൂളിലുള്ള മുകുളം അവാർഡും മറ്റേത് ബെസ്റ്റ് കോർഡിനേറ്റർക്കുള്ള അവാർഡുമാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളുടെ ക്ലാസ് റൂം ഒന്ന് കണ്ടാലോ?
ഓ, തീർച്ചയായിട്ടും.
വാ, നമുക്ക് ക്ലാസ് റൂം കാണാം, വാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Auttokkaran Sudhi എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. അപ്പം നിങ്ങളെ സ്കൂളിലെയും നിങ്ങളെയും നിങ്ങളെ മാഷന്മാരെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും ഉഷാറല്ലേ? ഉഷാറല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് ക്ലാസ് റൂം. ക്ലാസ് റൂമിൻ്റെ പ്രത്യേകത നമുക്ക് ആദ്യം കാണിച്ചു തരാം. പക്ഷേ ഇതാണ്, പക്ഷേ ഇതുണ്ടോ ഈ നമ്മുടെ പക്ഷേ ഈ പ്രത്യേകത പറഞ്ഞ പക്ഷേ ഇതിൻ്റെ
ഇത് നമ്മളെ മണിച്ചിട്ട രൂപത്തിൽ ഉണ്ടാക്കിയ വൈറ്റ് ബോർഡും ബ്ലാക്ക് ബോർഡുമാണ്. സാധാരണ നമ്മൾ കണ്ടുവരുത്തിയിട്ടുള്ള ബ്ലാക്ക് ബോർഡിൽ നിന്നും വൈറ്റ് ബോർഡിൽ നിന്നും കുറച്ചുകൂടി കുട്ടിത്തത്തോടു കൂടി കുട്ടികൾക്ക് ഇത് സ്വീകരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ മണിച്ചിട്ട രൂപത്തിൽ ബ്ലാക്ക് ബോർഡും വൈറ്റ് ബോർഡും ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ. എന്തായാലും വ്യത്യസ്തമായിട്ടാണ്, കാരണം ക്ലോത്തൊക്കെ ഇട്ട് ഫുൾ സെറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്.
നമ്മളെ ഒരു സങ്കല്പമാണ് അധ്യാപകന്റെ മേശ മാത്രം തുണി കൊണ്ട് വിരിക്കുകയും കുട്ടികളുടേത് അത് വേണ്ട.
ആ
പക്ഷേ നമ്മളെക്കാളും പ്രാധാന്യം കുട്ടികൾക്കുണ്ട്.
കുട്ടികൾ
നമ്മൾ ആ രീതിയിലാണ് കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത്. അതിന്റെ ഒരു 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 ഉദാഹരണമാണ് ഈ കുട്ടികളുടെ മേശ കൂടി വിരി എന്നുള്ള ഒരു സങ്കല്പം.
അപ്പൊ നമുക്ക് ഈ ഭാഷ ഇതുണ്ടോ, ഇത് കാണിച്ചു, ഇത് ലൈബ്രറിയാണ്. ക്ലാസ് റൂമിൽ തന്നെ ലൈബ്രറി ഉണ്ട്. കണ്ടോ, ഒക്കെ നല്ല രീതിയിലാണ് പറ്റിയിരിക്കുന്നത്. വായനച്ചുമർ എന്നാണ് അതിന്റെ പേര്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ടോ, ഇത് കണ്ടോ, ഇത് ഭയങ്കര സെറ്റ് ചെയ്തിരിക്കണോ, മണിയപ്പനും മാങ്കൃഷ് പേന അല്ലേ, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് മേശയ്ക്ക്.
പുസ്തകങ്ങൾ ചേർത്ത് വെച്ചപ്പോ
അതെ, ശരിയാണ്. എന്തായാലും വളരെയധികം സന്തോഷം മാഷേ, ഭയങ്കര സന്തോഷം കേട്ടോ.
ഓക്കെ,
ഭയങ്കര ഇന്നും ഒരു ഉഷാറായിട്ട് ഇനി ഒരുപാട് അവാർഡ് കിട്ടട്ടെ, സന്തോഷം.
thank you.
ക്ലാസ് റൂം കാണാൻ സമ്മതിച്ച സന്തോഷം. എല്ലാ അധ്യാപകരോടും മാനേജ്മെന്റിനോടും എൻ്റെ അന്വേഷണം പറയും.
തീർച്ചയായും.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ടാറ്റാ. നമ്മള് ക്ലാസ് റൂം കണ്ടു. എല്ലാ ക്ലാസ് റൂമും നമ്മൾ കണ്ടില്ല കേട്ടോ. നമ്മൾ മികച്ച അധ്യാപകൻ്റെ ക്ലാസ് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. എല്ലാ ക്ലാസ്സും കാണിക്കണമെന്നുണ്ട്, പക്ഷേ നമുക്ക് സമയമില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാനുണ്ട്. ഷൂട്ടിങ് അടുത്ത് നടക്കുന്നുണ്ട്. ഒറ്റയാൻ സിനിമയുടെ സംവിധായകൻ ഈ സ്കൂളിലെ അധ്യാപകൻ റിതിൻ നരവൂർ അല്ലേ?
യെസ്.
റിതിൻ നരവൂർ നമ്മുടെ ഡിയറസ്റ്റ് ഫ്രണ്ട്.
ഓക്കെ.
അപ്പോൾ മാഷെ സിനിമ ഒരു പക്ഷേ എനിക്ക് കാണാൻ പറ്റില്ല, നമ്മുടെ തിരക്കിനിടയിൽ നമുക്ക് കാണാൻ പറ്റില്ല.
ആ. ഓക്കെ.
നിങ്ങൾ ആ സിനിമയിൽ എൻ്റെ ബിനീഷ് കൂത്തുപറമ്പ് എന്ന് പറഞ്ഞ എൻ്റെ ആർട്ട് ഡയറക്ടർ വിളിച്ചിട്ടായിരുന്നു, പക്ഷേ എനിക്കത് പറ്റില്ല.
ആ.
കൊറോണ ഒക്കെ നമ്മൾ അകത്തായി പോയി.
കൊറോണ എന്നോട് പറഞ്ഞു, വിനീഷ് പറഞ്ഞു കൊറോണ.
അപ്പോൾ പിന്നെ ഈ സ്കൂളിനെ കുറിച്ചൊന്ന് പറയുന്നല്ലേ കാര്യങ്ങൾ എന്തൊക്കെ കിട്ടിയെന്നുള്ളത്
ആ. നമ്മൾ ഈ സ്കൂളെന്ന് പറയുമ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ചേർന്നിട്ട് 15 16-ാമത്തെ വർഷമാണിത്.
ആണല്ലേ? ആ,
അപ്പോൾ നല്ല നമുക്ക് കൂത്തുപറമ്പ് സബ് ജില്ലയിലെ അല്ലെ കണ്ണൂർ കേരളത്തിൽ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരു വിദ്യാലയമാണ്. കാരണം എന്തുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് ഇതിൻ്റെ ജൈവം ഇപ്പോൾ ജൈവ പന്തൽ, ജൈവ മതിൽ എല്ലാം ഒരു പച്ചപ്പ് നിറഞ്ഞാണ്.
വിദ്യാലയം, ആ ജൈവം, അതെ, അതിൽ പച്ചപ്പ് നിറഞ്ഞാണല്ലേ,
പലരും ഒരുപാട് തിരുവനന്തപുരത്ത് നടക്കം ആൾക്കാർ വന്ന് കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ?
പല വ്യത്യസ്തമായിട്ട് ഇപ്പോൾ എവിടെയെങ്കിലും നമ്മൾ മറ്റുള്ള സ്കൂളിൽ കാണുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഇവിടെ ഉണ്ടാവും.
അതാണ് ഞാൻ എനിക്ക്
അപ്പോൾ അതിന്.
ഇതിന്റെ ഭാഗമായിട്ടുള്ള ഇപ്പൊ ഏറുമാടം.
ഏറുമാടം.
ഏറുമാടം നമ്മളിപ്പോ കുട്ടികളെ കാണിക്കാൻ നമ്മൾ വയനാട്ടിലും മറ്റുള്ള സ്ഥലത്തും പോണ്ടി വരും.
കൊണ്ടുവരും.
ഏറുമാടം എന്നാൽ നമ്മൾ പാടത്ത് പഠിക്കാനുണ്ട്, അത് കാണിക്കണമെങ്കിൽ വയനാട് പോണ്ടി വരും.
ഉണ്ട്.
ഇപ്പൊ അത് നേരിട്ട് സ്കൂളിൽ തന്നെ കണ്ടു.
വയനാട് കൊണ്ട് ഇതിന് കണ്ട്.
ഇപ്പൊ ഇവിടെ നമ്മൾ ആ ഒരു ആശങ്കയിൽ ഏണി വെക്കുമ്പോൾ കുട്ടികൾ കയറാൻ ഭയം ഉണ്ടാവും.
ആ, ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
ആ,
LKG കുട്ടികളടക്കം സുഖമായിട്ട് കയറുന്നുണ്ട്.
സുഖമായിട്ട് കയറി കണ്ടു കണ്ടു, ഞാൻ കണ്ടു കാണിച്ചു കാണിച്ചു ഞാൻ കാണിച്ചു അതിട്ട്.
ഉള്ളിലെ ലൈബ്രറി കൂടിയാണ്. പുസ്തകങ്ങളൊക്കെ വെച്ചിട്ട് കുട്ടികൾ ആ ഒഴിവ് സമയത്ത് കുട്ടികൾ കയറി പുസ്തകങ്ങൾ വായിക്കും, ഇറങ്ങി വരും.
ആ, ഇറങ്ങി.
നല്ലൊരു ഇതാണ്. അതാ ചില ഇതിന്റെ നമ്മളെ ഹെഡ് മാഷിനെയാണ് ഇതിന്റെ മൊത്തം ആസൂത്രകൻ.
നല്ലതാണ്, നല്ലതാണ് ഉണ്ട്. ആണല്ലേ? അതറിയോ, എല്ലാ ക്ലാസ് റൂമും വ്യത്യസ്തമായ ക്ലാസ് റൂമുകളാണ്.
ചില ഒരു പുള്ളി പിന്നെ മാഷ്ക്കെന്ന് വെച്ചാൽ
എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മാത്രമല്ല കണ്ടോ ഈ മതിലുകളുണ്ടോ, ഇതിന്റെ പ്രത്യേകത നിങ്ങൾ പറഞ്ഞു.
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇതന്നെ മതിലായിട്ട്, ജൈവ മതിലായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ജൈവ മതിലായിട്ട്.
കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ എന്താ പറയുക, കല്ല് കൊണ്ടും ഇതിനെ കൊണ്ടൊക്കെ വെയിൽ കിട്ടുന്നതിന് പകരം ഈ ജൈവമായിട്ട് നമ്മളിപ്പോൾ ചെടികൾ ഉപയോഗിച്ചിട്ടാണ് മതിൽ ഇവിടെ.
ആ ആ
കാരണം അതിൽ നല്ല രീതിയിൽ കട്ട് ചെയ്ത് അപ്പോൾ ആഴ്ചക്കാഴ്ചക്ക് മാഷ് നമ്മളെ ഹെഡ് മാഷ് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
ആ, എല്ലാം ചെയ്ത് ഫുൾ ചെയ്യുന്നത്.
ഓളിനോൾ പുള്ളി തന്നെയാണ് കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കലും. എല്ലാ ചെടീൻ്റെ ഒക്കെ തിങ്കളാഴ്ച വരുന്ന സമയത്ത് ഞായറാഴ്ച ഒഴിവുള്ള ദിവസം വന്നിട്ട് കട്ട് ചെയ്ത് സൂക്ഷിക്കും.
ആ, വന്നിട്ട് കട്ട് ചെയ്ത മാത്രമല്ല നമ്മൾ മതിൽ അവിടെ കയറി വരുന്ന സമയത്ത് ഒരുപാട് ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
കട്ട് ശില്പമുണ്ട്. നമ്മൾ പുള്ളി ശില്പിയും കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒഴിവ് സമയം ഇപ്പോൾ കൊറോണ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയാണ് കുറേ ശില്പങ്ങൾ.
ശില്പി കൂടിയാണ്. ശില്പങ്ങളല്ലേ?
ഒട്ടകം ഉൾപ്പെടെ നമ്മൾ ലോറി കയറ്റിയിട്ടാണ് നിങ്ങൾ കൊണ്ടുവന്നത്.
ആണല്ലേ?
കാരണം വെച്ചാൽ ഒഴിവ് സമയത്ത് ഒരുപാട് സാധനം ഇനിയുണ്ട്, വീട്ടിലുണ്ട് ഒരുപാട് സാധനങ്ങളുണ്ട് നമുക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളതും.
ഉണ്ടല്ലേ? അതെ അതെ അതെ.
നല്ലൊരു ശില്പിയും കൂടി, അധ്യാപകനാണ്, അതിലപ്പുറം ശില്പിയാണ്, പല ഒരുപാട് കഴിവുകളുള്ളതാണ്.
ശില്പിയാണ്, ശില്പിയാണ് എല്ലാ മാഷും.
അപ്പൊ അത്തരത്തിലൊരു പ്രധാന അധ്യാപകനും കൂടി ഉണ്ടാകുമ്പോൾ നമ്മളെ പോലുള്ള ആൾക്കും ഒരു ഇതാണ്.
ആ,
കാരണം സ്കൂൾ മെച്ചപ്പെടുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു നമ്മളതിൻ്റെ കൂടെ നിന്ന് കൊടുക്കലാണ്.
ഒരിതാണ്. അതെ അതെ അതെ. ഇനി നമുക്ക് സിനിമയെ കുറിച്ച് പറയാം.
നല്ല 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 റെസ്പോൺസ് ആയിരുന്നു. കേരളത്തിൽ മുഴുവൻ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും തന്നെ നമ്മൾ പടം ഇറക്കിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പം കണ്ണൂരിൽ തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട സവിത തിയേറ്റർ, തലശ്ശേരി മാളില്, മട്ടന്നൂർ, കൂത്തുപറമ്പ്, ഇരിട്ടി, ഉളിക്കൽ ഉൾപ്പെടെ എല്ലാ കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലത്തും ഇറക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ
ബേബി, നമ്മൾ കൂത്തുപറമ്പ് ബേബി സിനിമാസ്, ബേബിയിൽ തന്നെ എനിക്കൊന്ന് 3 ആഴ്ച നല്ല രീതിയിൽ ഹൗസ്ഫുൾ, ഒരുപാട് ഷോ ഹൗസ്ഫുൾ ആയിട്ടുണ്ട്.
ആ, ഓടിയല്ലേ? ആ,
നല്ല നമ്മളെ എന്നറിയാം ഒരു പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. കാരണം നമ്മൾ പണ്ടത്തെ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ മോഹൻലാലിൻ്റെ, മമ്മൂട്ടിൻ്റെ, മുകേഷിൻ്റെ ഒക്കെ ആ ഒരു സമയത്തുള്ള ഒരു കുടുംബ പ്രേക്ഷകർ ശ്രീനിവാസൻ്റെ ഒക്കെ സിനിമയുണ്ടല്ലോ, അപ്പൊ അതുപോലെ ഒരു എന്താ പറയുക കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സിനിമയായിരുന്നു.
ഉണ്ടല്ലേ? ആ ആ,
കാരണം ഇപ്പോഴത്തെ ന്യൂജൻ ട്രെൻഡിൽ നിന്ന് മാറിയിട്ട് ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പടമായിരുന്നു.
സിനിമയല്ലേ? ആ, ആണല്ലേ?
കാരണം ഏട്ടൻ അനിയത്തിമാരുടെ സൗഹൃദം, പിന്നെ പ്രണയം ഒക്കെയുള്ള നല്ലൊരു ഒരു പഴയൊരു മൂഡിലെല്ലാം വരുന്ന രീതിയിലുള്ള നല്ലൊരു കുടുംബ പടമായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ നമ്മൾ പ്രായമുള്ള നമ്മൾ പടം കഴിഞ്ഞ് വരുമ്പോൾ റെസ്പോൺസ് എടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് അമ്മമ്മമാർ, പ്രായമുള്ള ആൾക്കാരൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല പടം എന്നുള്ള രീതിയിൽ നല്ല റെസ്പോൺസ് കിട്ടി നമുക്ക്.
ആ.
അല്ല അതിനാ
അപ്പൊ എന്തായാലും ഇനി അടുത്ത പടം നമുക്ക് പ്ലാൻ ചെയ്യും. മാത്രം വേറൊരു കാര്യം മനസ്സിലാക്കണം. പക്ഷേ മാഷ് ഭയങ്കര ഹൈറ്റും ഞാൻ ഹൈറ്റ് കുറഞ്ഞു.
ആ കുറഞ്ഞു
പക്ഷെ മാഷായിട്ട് നേരിട്ട് സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണം.
ഇങ്ങനെ കയറും, ഇങ്ങനെ അതിന് നല്ല നേരെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴെ പോകും.
അതാ ഞാൻ ഇങ്ങനെ ഇരുന്നത്. ഇതാ ഇങ്ങനെ കിണറ്റിൽ നോക്കുന്ന, നമ്മൾ കിണർ നോക്കുന്ന പോലെ നോക്കേണ്ടി വരും.
ഞാനിങ്ങനെ നോക്കേണ്ടി വരും, നോക്കേണ്ടി വരും.
അതെ. അപ്പം പിന്നെ വേറെന്താ? അപ്പൊ പുതിയ പടം എങ്ങനെയാണ്?
പുതിയ പടങ്ങൾ ഇപ്പം നമ്മൾ ഒരു ദ്രൗപദി എന്ന് പറഞ്ഞ ടൈറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ അതിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടേണ്ട ഒരു ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ തീർച്ചയായിട്ടും അതിനിടയ്ക്ക് നമ്മളിപ്പോൾ ഒരു നുണക്കുഴി എന്നുള്ള നുണക്കുഴി ഇപ്പോൾ ടൈറ്റിൽ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടി വരും.
എന്തായാലും എനിക്ക് അടുത്ത പടത്തിൽ എനിക്കൊരു ചാൻസ് തരണേ. ആ
കാരണം വേറെ ഒരു ബേസിൻ്റെ ഒരു പടം വന്നല്ലോ. അപ്പോൾ അതൊരു പടം ചെയ്ത് ഷൂട്ട് കഴിഞ്ഞു, എഡിറ്റിങ് കഴിഞ്ഞു, ഇപ്പോൾ ഡബ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു.
ആ, ഇരിക്കുന്നു.
കുട്ടികളുടെ പടമാണ് ഒരു.
ആണല്ലേ? ഓക്കെ. എന്തായാലും വളരെ സന്തോഷം മാഷെ പരിചയപ്പെട്ടത്.
ആയിക്കോട്ടെ, തീർച്ചയായും തീർച്ചയായും
ഓക്കെ, എന്തായാലും സന്തോഷം. അപ്പം മാഷെ നമുക്ക് നടക്കാം. എന്തായാലും നമ്മളെ എന്തായാലും നമുക്ക് എന്തായാലും ഹഗ് ചെയ്യാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓക്കെ.
ഇതാണ് ഹൈറ്റ് കണ്ടോ, ഇതാണ് തമ്മിലുള്ള ഹൈറ്റുള്ള വ്യത്യാസം.
അതാ.
ഏതായാലും പ്രിയപ്പെട്ടവരെ, ഇന്ന് വന്ന് ഈ സ്കൂളിൽ വന്ന് നരവൂർ സൗത്ത് LP സ്കൂളിൽ വന്ന് ഈ വീഡിയോ ചെയ്യാൻ പറ്റിയ വളരെ സന്തോഷം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ അടുത്ത പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.